വെള്ള പച്ച ചുമപ്പ്, വെള്ള പച്ച ചുമപ്പ്.
ഇതിങ്ങനെ പറഞ്ഞോണ്ടിരുന്നെന്ന് പറഞ്ഞ് ഉത്തരം ആകാശത്ത് തരുന്നില്ല. വെള്ള പച്ച ചെങ്കമ്മനാട് ഉദിക്കുന്ന സൂര്യന് പച്ച കളറാണെന്നാണ് ഇവിടുത്തെ കുടുംബശ്രീ അംഗങ്ങൾ പറയുന്നത്. നമുക്കിത് രേഖപ്പെടുത്താതെ ഇവിടുന്ന് പോകാൻ സാധിക്കുകയില്ല. കറണ്ടില്ല.
ഒരു വീട്ടിൽ വന്ന് ഇത്രയൊക്കെ കാണിച്ചു കൂട്ടിയതിൽ ഞങ്ങൾ വളരെ സന്തോഷമുണ്ട്.
ഹായ്, ഹലോ, നമസ്കാരം. നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ എന്റെ വീട്ടിൽ നക്ഷത്രയുടെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാനിന്നുള്ളത് ചെങ്ങമ്മനാട് ഗ്രാമപഞ്ചായത്തിലാണ്. ഇവിടെ ശരിക്കും പറഞ്ഞ ഒരു ഫാമിലി അല്ല, നമ്മുടെ പോരാളികളുടെ ഒരു ടീം തന്നെയുണ്ട്. കുറേ പേര് നമ്മളെ വെയിറ്റ് ചെയ്ത് നിന്ന് ഒത്തിരി വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അവരുടെ അടുത്തേക്ക് പോയാലോ? വാ. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ നമ്മുടെ ചെങ്ങമ്മനാടത്തെ ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിലെ സ്പെഷ്യൽ ആയിട്ടുള്ള ഗസ്റ്റ്. സാധാരണ നമുക്ക് കയറിപ്പോയി കഴിഞ്ഞാൽ ഒരു നാലോ അഞ്ചോ പേര്, ആറ് പേരൊക്കെ മാക്സിമം ഉണ്ടാവും അല്ലേ? ഇതുവരെയുള്ള എപ്പിസോഡിൽ ഇന്നത്തെ ദിവസമാണ് നമുക്ക് ഏറ്റവും അധികം മെമ്പേഴ്സിനെ വെച്ചിട്ടുള്ള ഒരു എപ്പിസോഡ് നമ്മൾ പോകുന്നത്. ഇവിടെ അയൽപക്കത്തുള്ള കുറേ ചേച്ചിമാരുണ്ട്. അപ്പൊ ഇവരുടെ അടുത്ത് നമുക്ക് കുറേ വിശേഷങ്ങൾ ചോദിക്കാനുണ്ട്, കുറേ വിശേഷങ്ങൾ പറയാനുണ്ട്, കുറേ തമാശ പറയാനുണ്ട്. എൻ്റെ കയ്യിൽ കുറേ സമ്മാനങ്ങളുണ്ട്. ഇതെല്ലാം തന്നിട്ടേ ഞാൻ പോവുള്ളൂ. ഇതൊക്കെ വാങ്ങിച്ചിട്ടേ നിങ്ങളും പോകാവുള്ളൂ കേട്ടോ. ഞാൻ എന്തിനാ വെറുതെ വന്ന് സമ്മാനം തരുന്നേ? വെറുതെ ഇരിക്കുന്ന ആൾക്കാർക്ക് ആരെങ്കിലും വെറുതെ കൊണ്ടൊന്ന് സമ്മാനം തരുമോ? എന്തെങ്കിലുമൊക്കെ ഒരു കാരണം ഉണ്ടാവും അല്ലേ? നിങ്ങൾ ആരെങ്കിലും നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിൽ പോയിട്ടുണ്ടോ? പോയിട്ടുണ്ടോ? എങ്ങനെയുണ്ടായിരുന്നു പോയിട്ടുള്ള എക്സ്പീരിയൻസ്? അയ്യോ മൈക്ക്.
നല്ലൊരു ഇത് തന്നെ. അവിടുത്തെ സ്റ്റാഫുകളെല്ലാം നമ്മളോട് നല്ല രീതിയിൽ തന്നെയാണ് പെരുമാറുന്നത്. വരുമ്പോൾ തന്നെ അവർ നമ്മളോട് നല്ല രീതിയിൽ തന്നെയാണ് അവർ നമ്മളെ ഓരോ സാധനങ്ങളും കൊണ്ടുപോയി കാണിക്കുന്നതും നമുക്ക് പർച്ചേസ് ചെയ്യാൻ നമുക്ക് തന്നെ സ്മൂത്തായിട്ട് സാധിക്കും.
നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ നമ്മുടെ എറണാകുളത്തെ തന്നെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി നമ്മുടെ ആലുവയിൽ ഓപ്പൺ ചെയ്യുവാണ്. അടുത്ത ആഴ്ച ഓപ്പൺ ചെയ്യും. അപ്പൊ അതിന്റെ ഭാഗമായിട്ടൊരു പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് നിങ്ങളുടെ അടുത്ത് വിശേഷങ്ങൾ ചോദിക്കാനും നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് തരുന്ന കുറേ സമ്മാനങ്ങൾ തരാനും വേണ്ടിയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ എന്തിനാ വന്നതെന്നുള്ളത് നിങ്ങൾ പരിചയപ്പെട്ടു അല്ലേ? എന്റെ പേര് സ്വീറ്റി എന്നാണ്. ഇനി നിങ്ങൾ എനിക്കൊന്ന് പരിചയപ്പെടണ്ടേ? അപ്പൊ നിങ്ങൾ എല്ലാവരും ഓർഡർ ആയിട്ട് എന്നെ ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
എൻ്റെ പേര് സൗദാമിനി.
ആ, ഈ വീട്ടിലെ ചേച്ചിയാന്ന് തോന്നുന്നല്ലേ?
ഞാൻ ഈ വീട്ടിലല്ല, തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേച്ചിയാണ്.
ആ, ഓക്കെ.
എൻ്റെ എനിക്ക് രണ്ട് കുട്ടികളാണ്.
ആ ആ ആ ഇത് ഓ അമ്മമ്മയാണപ്പോ.
മൂത്തത് മകള്, ഇളയത് ആൺകുട്ടി. മകളുടെ കുട്ടിയാണ് ഇത്. ആ മ അമ്മമ്മയാണ്,
അമ്മമ്മേനെയാണോ ഞാൻ ചേച്ചീന്ന് വിളിച്ചത്? പക്ഷെ കണ്ടാ പറയില്ലല്ലേ?
അമ്മമ്മയാണ്
അമ്മമ്മയാണ്, പക്ഷെ കണ്ടാ പറയില്ല കേട്ടോ. എനിക്ക് എനിക്ക് ആന്റീന്ന് പോലും വിളിക്കാൻ തോന്നില്ല, ഞാൻ ചേച്ചീന്നാ വിളിച്ചത്.
മകൾ.
എന്താണ് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം? സന്തോഷം സോപ്പിട്ടാണോ കുളിക്കുന്നത്?
അതെ അതെ, സന്തൂർ സോപ്പാണ് ഉപയോഗിക്കുന്നത്.
അതിന്റെ ആണല്ലേ? ഓക്കെ. മോനെ എന്നാടാ പേര്? പേരെന്താ?
ദക്ഷക്.
ദർശൻ. ദക്ഷ ദക്ഷൻ.
ദക്ഷക്.
ദക്ഷൻ എന്താ എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നേ?
ഒന്നാം ക്ലാസ്സിൽ.
ഒന്നാം ക്ലാസ്സിലാണോ? ഇന്ന് സ്കൂളിൽ പോകണ്ടായിരുന്നോ?
ഇന്ന് പനിയായിരുന്നു എനിക്ക്.
ആര് പറഞ്ഞു പനിയാന്ന്?
അമ്മ പറഞ്ഞു.
അമ്മ പറഞ്ഞ അമ്മ പറഞ്ഞു പനിയാന്ന്, സ്കൂളിൽ പോയില്ല.
എൻ്റെ പേര് അമ്മണി. എൻ്റെ വീട് ഇവിടെ അയൽവക്കത്താണ്, അടുത്താണ്. ഞങ്ങളിവിടെ സാധാരണ എപ്പോഴും വരാറൊക്കെ ഉണ്ട്. അങ്ങനെ എന്നങ്ങനെ വന്നപ്പോൾ അല്ല സമ്മാനം കൊണ്ട് വന്നു എന്നറിഞ്ഞപ്പോൾ അത് കിട്ടുകയാണെങ്കിൽ വാങ്ങാമെന്നോർത്ത് വന്നതാണ്.
അപ്പൊ ഇന്നിങ്ങനെ വന്നപ്പോഴത്തേക്കിന് ആരോ കുറെ സമ്മാനം കൊണ്ട് വന്നു എന്നറിഞ്ഞു. എന്നാ പിന്നെ സമ്മാനം വാങ്ങി പോവാന്ന് കരുതി. അതെ, ഞങ്ങൾ സമ്മാനങ്ങളൊക്കെ കിട്ടാന്ന് പറഞ്ഞാൽ മേടിക്കാനും കൊടുക്കാനൊക്കെ ഭയങ്കര സന്തോഷമുള്ള ആൾക്കാരാണ്. ഓക്കെ, അമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് വിമല ഗോപാലകൃഷ്ണൻ.
ആഹാ ആ
ഞാനിവിടെ അടുത്തുള്ളതാണ്. ഞങ്ങളിവിടെ ഹരി കുടുംബശ്രീയിലൊരു അംഗമാണ്. പിന്നെ ഞാനൊരു ചെങ്ങമനാട് പഞ്ചായത്തിൻ്റെ ഹരിതകർമ്മ സേനാംഗമാണ്.
ആഹാ ഹാ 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 അതിനൊരു കയ്യടി കൊടുക്കണം കേട്ടോ.
അപ്പോൾ അങ്ങനെ ഷൈനി വന്ന് വിളിച്ചു.
ആ
അപ്പോൾ ഞാനിങ്ങോട്ട് വന്നു.
ആ
ഇതിനകത്ത് സഹകരിക്കണമെന്ന് പറഞ്ഞു, സഹകരിച്ചു, സന്തോഷം.
ആ
എൻ്റെ പേര് ഷൈനി രാമചന്ദ്രൻ.
ഉം
ഞാൻ സി ഡി എസിൻ്റെ വൈസ് ചെയർപേഴ്സണായിട്ട് ചെങ്ങമനാട് പഞ്ചായത്തിൽ.
ഉം
പിന്നെ എനിക്ക് ഹസ്ബൻഡും രണ്ട് മക്കളുമാണ്. മോള് ജർമ്മനിയിൽ പി ജിക്ക് പോയേക്കണോ.
അതിനെന്തിനാ വിറയ്ക്കുന്നേ?
എനിക്ക് തൈറോയിഡിൻ്റെ പ്രോബ്ലം ഉണ്ട്.
അതിനാണോ വിറയ്ക്കുന്നേ?
വരയ്ക്കും വരയ്ക്കും, കൈവറവലുണ്ട്.
അയ്യടാ.
പിന്നെ മോൻ ഇവിടെ ഉണ്ട്.
ഉം ഉം നല്ല ചിരി.
അതാണ്, ഇതാണ് എൻ്റെ സ്വന്തം വീടാണ്. ഇത്രേ ഉള്ളൂ.
ഓക്കെ, ചേച്ചിയുടെ പേര് പറഞ്ഞേ.
എൻ്റെ പേര് സുലോചന മോഹനൻ.
ആ ആ ഉം
രണ്ട് പെൺകുട്ടികളാണ്. ഒരാളുടെ വിവാഹം കഴിഞ്ഞു. ഇളയാൾ ഡൽഹിയിൽ വർക്ക് ചെയ്യണു.
വർക്ക് ചെയ്യുന്നു. വേറെ ചേച്ചി എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഞാൻ തയ്ക്കുന്നുണ്ട് വീട്ടിൽ.
ഓക്കെ, ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് രജി ലാലു. എനിക്ക് മൂന്ന് കുട്ടികളാണ്. ഒരാൾ മൗലാന ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണു, ഒരാൾ ഡീസൽ മെക്കാനിക്ക് കഴിഞ്ഞ് നിൽക്കണു, പിന്നെ ഒരാൾ ഡിഗ്രി സെക്കൻഡ് ഇയർ.
ഉം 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 ചേച്ചി എന്താ ചെയ്യുന്നേ?
ഞാൻ എയർപോർട്ടിൽ ട്രോളിങ് സ്റ്റാഫായിട്ട് വർക്ക്.
ആ, എല്ലാരും നല്ല മിടുക്കികളാട്ടോ. ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് അശ്വതി.
ആ ഏ ആഹാ ആ, കൂട്ടത്തിൽ ഏറ്റവും ചേർന്ന് ചേച്ചിയാന്ന് തോന്നുന്നല്ലേ?
ആ, എനിക്ക് രണ്ട് പിള്ളേര്, ഇരട്ടകളാണ്. എൽ കെ ജിയിൽ പഠിക്കണു. ഹസ്ബൻഡ് ഇലക്ട്രീഷ്യൻ. ആ ആ, ഞാൻ അങ്കമാലി ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണു, ജൂനിയർ എക്സിക്യൂട്ടീവായിട്ട്.
ആ, എല്ലാരും ഞാൻ ആദ്യം പറഞ്ഞ പോലെ മിടുക്കികളാ എല്ലാരും.
ഉം.
ചേച്ചിയുടെ പേരാ?
എൻ്റെ പേര് സിനി ജോർജ്.
ഉം
ഞാൻ എയർപോർട്ട് ഡ്യൂട്ടി ഫ്രീയിൽ വർക്ക് ചെയ്യണ്. എനിക്ക് രണ്ട് മക്കളുണ്ട്. മക്കൾ ഒരാൾ പ്ലസ് ടു പാസ്സായി, ഒരാൾ ഡിഗ്രി പാസ്സായി.
ഉം ഉം ഓക്കെ, ചേച്ചിയുടെ പേരോ?
എൻ്റെ പേര് റോസ്ലി ജോസഫ്.
ഉം
ഞാൻ ഹൗസ് വൈഫാണ്. എനിക്ക് രണ്ട് മക്കളുണ്ട്. മൂത്ത മകൻ കാനഡയിൽ പഠിത്തം കഴിഞ്ഞ് ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം
രണ്ടാമത്തെ മകൻ ആർക്കിടെക്ചർ ഡിഗ്രി കഴിഞ്ഞു, വീണ്ടും ഒരു കോഴ്സ് എടുത്ത് പഠിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ഉം ഓക്കെ, അപ്പൊ നിങ്ങളോട് ഞാൻ ചോദിക്കാൻ പോകുന്നത് കുറേ കഷ്ടപ്പാടുള്ള ചോദ്യങ്ങളാ, കുറച്ച് ടഫ് ആയിട്ടുള്ള ചോദ്യങ്ങളാ. ആ, അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല. നല്ല പോലെ ആലോചിച്ച് ബുദ്ധി ഉപയോഗിച്ച് ആൻസർ പറഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് സമ്മാനം കിട്ടത്തുള്ളൂ. യെസ്, അപ്പൊ നമ്മൾ ചോദ്യം ചോദിക്കുക, ഉത്തരം പറയുക, നമ്മുടെ പരിപാ കാര്യപരിപാടികളിലേക്കൊക്കെ നമ്മൾ കടക്കുകയാണ് അല്ലേ? രണ്ടുപേരും കൂടെ എന്റെ ഫോണിൽ നല്ല നേരെ തന്നെ ഇരിക്കുക. അങ്ങോട്ട് നീങ്ങി ഞാനതങ്ങ് മറന്നുപോയടാ. ഓക്കെ, നോക്കാൻ പാടില്ല കേട്ടോ, നോക്കാൻ പാടില്ല. നോക്കി പറഞ്ഞാൽ നിങ്ങളുടെ രണ്ടുപേരുടെ സമ്മാനം എനിക്കാണ്, ഞാൻ കൊണ്ടുപോകും കേട്ടോ. ഇവരുടെ രണ്ടുപേരുടെ സമ്മാനം ഞാൻ കൊണ്ടുപോകും. അപ്പൊ ഞാൻ ചോദ്യം ചോദിക്കുന്ന പരിപാടിയിലേക്ക് കിടക്കുകയാണ്. ഓക്കെ, ആ അല്ലെങ്കിലും ഞാൻ എഴുതിയിരിക്കുന്ന എനിക്ക് മാത്രമേ മനസ്സിലാവൂ. തല തിരിഞ്ഞ പെൺകുട്ടി. ആ, തല തിരിഞ്ഞ പെൺകുട്ടി. ഏ, അതാരും പറഞ്ഞു കിട്ടാൻ വേണ്ടി കാത്തിരിക്കുവായിരുന്നു. ഓക്കെ, അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ചോദിച്ച ചോദ്യത്തിന് തന്നെ ആൻസർ ഉണ്ട്. ആ, ഇതിന് വലിയ ക്ലൂ ഇനി സ്വപ്നങ്ങളിൽ മാത്രം. ഞാൻ ചോദിച്ച ചോദ്യത്തിൽ അതിന്റെ ആൻസർ. ആ യെസ്, ഞാൻ പറഞ്ഞില്ലേ മൈക്കിൽ കൂടെ പറയാന്ന്?
ലത ലത.
ലത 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 ലത. Okay, correct answer. നല്ലൊരു കൈ എടുത്തേ. തലതിരിഞ്ഞ പെൺകുട്ടി എന്താ? ലത. സിമ്പിൾ അല്ലേ? ഇപ്പൊ മനസ്സിലായില്ലേ എന്റെ ചോദ്യങ്ങൾക്ക് എങ്ങനെയാ ഉത്തരം പറയേണ്ടതെന്ന്? ഒരു ആ, ഇപ്പോഴാണോ മനസ്സിലായത്? ഓക്കെ, ഒരു ചേട്ടനും ഒരു ചേച്ചിയും അവർ രണ്ടുപേരും കൂടെ ഒരു മരത്തിന്റെ മേളിൽ പോയി കയറിയിരിക്കുകയാണ്. പക്ഷെ ഈ മരം എന്ന് പറയുന്നത് ഒരു വലിയ പുഴയുടെ നടുക്കാണ്. ഇവരങ്ങോട്ട് എങ്ങനെയോ എത്തി, എങ്ങനെയെങ്കിലുമൊക്കെ എത്തി, വള്ളത്തിൽ പോയെന്നോ എങ്ങനെയൊക്കെ ഇരിക്കട്ടെ. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇവരുടെ കയ്യിൽ പിന്നെ ഒന്നുമില്ല, വള്ളമില്ല, വഞ്ചിയില്ല, തോണിയില്ല, തിരിച്ചവിടേക്ക് കരയിലോട്ട് പോരാൻ ഒരു വഴിയില്ല. ഇവർ രണ്ടുപേരും കൂടെ അവിടെ ഇരിക്കുകയാണ്. ഇവരെങ്ങനെ പോരും? മുതലക്കുളം ഒന്നും കൂടെ കൂട്ടിക്കോ, എങ്ങനെ പോരും?
കൈ കൊണ്ടും കാലുകൊണ്ടും തുഴഞ്ഞവരെത്താണ്.
നിങ്ങളെല്ലാവരും മറ്റേ
അവരെങ്ങനെ പോയോ അതുപോലെ തന്നെ തിരിച്ചു വരും.
അവര് പോയത് പോയത് അപ്പൊ അവർക്ക് വള്ളം ഉണ്ടായിരുന്നു, വള്ളം വെള്ളത്തിൽ മുങ്ങിപ്പോയി. അപ്പോഴോ
ആ നിങ്ങൾക്ക് കൂകി വിളിച്ചാ പോരെ?
ആരെ കൂകി വിളിക്കാൻ? അവിടെ ഒന്നും ആരും ഇല്ലെന്നേ, ആ പഞ്ചായത്തിലൊന്നും ആൾക്കാരില്ല. അവരെല്ലാവരും കൂടെ വേറെന്തോ കുടുംബശ്രീയുടെ പരിപാടിക്ക് പോയിരിക്കുക.
ഹെലികോപ്റ്ററിൽ പോരും എന്നാ ഹെലികോപ്റ്റർ വന്നിട്ട് അവരെടുത്തിട്ട് പോരും.
ഏഹ് ഹെലികോപ്റ്റർ വിളിക്കാൻ ഇവരുടെ ഫോണില്ലല്ലോ. ഞാൻ പറയട്ടെ, നമ്മയ്ക്ക് എനിക്ക് തരണമെന്നില്ല, നിങ്ങൾ ഇഷ്ടമുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പഠിച്ചു. ആ ഒരു ചെറുക്കനും പെണ്ണും ആണല്ലോ. ആ ചെറുക്കൻ ആ പെണ്ണിനെ വഞ്ചിക്കും, എന്നിട്ട് ആ വഞ്ചി കയറി തുഴഞ്ഞു വരും. ഞാൻ പറഞ്ഞായിരുന്നു പെണ്ണും ചെറുക്കനാന്ന്. പ്രത്യേകം പറഞ്ഞു പെണ്ണും ചെറുക്കനാന്ന് പറഞ്ഞില്ല അല്ലേ? ഞാൻ ഈ വഞ്ചിക്കുന്ന കാര്യം ആദ്യം തന്നെ പറഞ്ഞേനായിരുന്നു. നിങ്ങളുടെ അടുത്ത് ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു, ബുദ്ധിപരമായിട്ട് നല്ല പോലെ ആലോചിച്ചാൽ മാത്രമേ എന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ പറ്റത്തുള്ളൂ. എളുപ്പത്തിൽ പറയാൻ പറ്റില്ല.
ഞങ്ങൾക്ക് ഇവിടെ അപ്പുറം ഇപ്പുറം കൂടുതൽ കൃഷി സ്ഥലങ്ങളാണ്. അപ്പം എല്ലാവരുടെ തലയിലും കുറച്ച് ചെളി കൂടുതലാണ്.
ഇതൊക്കെ എനിക്ക് പറഞ്ഞൂടാ. ഓക്കെ, അപ്പൊ ഞാൻ അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. ജനിക്കുമ്പോൾ ഒരു വെള്ള കളറായിരിക്കും, പിന്നീട് അതിന് പച്ച കളറായിരിക്കും, അത് പൊട്ടയായി കേടായി പോകുന്ന സമയത്ത് അതിന് ചുമപ്പ് കളറായിരിക്കും.
വെള്ളിലത്താളി.
അതെന്താണ്?
ജനിക്കുമ്പോൾ വെള്ള.
ഞാൻ പറയാം.
ആ
ഞാനും പറയാം, അതല്ല
മുറുക്കാൻ. ആ, വെറ്റില.
അല്ല അല്ല, അതിനെവിടെ വെള്ള കളറ്?
സൂര്യനാണോ?
സൂര്യനോ?
അല്ല,
സൂര്യനെവിടെ പച്ച കളറ്? നിങ്ങളുടെ പഞ്ചായത്തിൽ പച്ച കളറുള്ള സൂര്യനൊക്കെയാണോ? യെസ്, ചെങ്ങമ്മനാട് ഉദിക്കുന്ന സൂര്യന് പച്ച കളറാണെന്നാണ് ഇവിടുത്തെ കുടുംബശ്രീ അംഗങ്ങൾ പറയുന്നത്. നമുക്കിത് രേഖപ്പെടുത്താതെ ഇവിടുന്ന് പോകാൻ സാധിക്കുകയില്ല. പച്ച കളറുള്ള സൂര്യൻ ഉണ്ട് ഇവിടെ കാണണം എന്നുള്ളൊരു ചെങ്ങമ്മനാട് വന്നാൽ മതി. ഓക്കെ, നിങ്ങളെല്ലാവരും ഫോൺ നമ്പർ ഞാൻ താഴെ എഴുതി കാണിക്കാം. അഥവാ സൂര്യന് പച്ച കളറിൽ ഇവരെ വിളിച്ചാൽ വിളിക്കരുത്.
ചുണ്ണാമ്പാണോ?
ചുണ്ണാമ്പൊന്നും അല്ല, ചുണ്ണാമ്പിനെവിടെ പച്ച കളറ്?
വെള്ള മുറുക്കുന്നതാണ് ഉദ്ദേശിക്കണേ.
ആ ആ മുറുക്കിക്കോട്ടെ.
ഈ വെറ്റില, അടയ്ക്ക, പുകല അല്ലാണ്ട് കൂട്ടി കഴി എല്ലാണ്ട് ഓരോ കളറായി കഴിയുമ്പോൾ ഒറ്റ കളറായിട്ട് വരും. അതാണ് അവർ ഉദ്ദേശിക്കുന്നത്.
ആ അല്ല,
പക്ഷെ ഇതെന്റെ കൊച്ചിനെ കുഞ്ഞിതായിരുന്നു.
അല്ല,
വെള്ള പച്ച ചുമപ്പ്, വെള്ള പച്ച ചുമപ്പ്.
ഇതിങ്ങനെ പറഞ്ഞോണ്ടിരുന്നെന്ന് പറഞ്ഞ് ഉത്തരം ആകാശത്ത് വരുന്നില്ല. വെള്ള പച്ച
തീയാണോ? തീയാണോ?
എന്നാ തോറ്റു.
തോറ്റില്ലേ?
ഏ തോറ്റിട്ടില്ല, തോറ്റിട്ടില്ല.
തോറ്റില്ലേ? തോറ്റില്ലേ? സമ്മാനം മുഴുവൻ എടുത്ത് എല്ലാം ബാഗിലോട്ട് കയറി. ഇവർക്ക് ഒരൊറ്റ സമ്മാനം കൊടുക്കൂലേ?
ഇല്ല, ഇത്രയും ആലോചന കിട്ടില്ല. ഇനി തോറ്റില്ല എന്ന് പറയാണ്ട് അതേ തന്നെ പിടിച്ച്
വെള്ള പച്ച വെള്ള പച്ച തേങ്ങ.
പച്ചമുളക്, പച്ചമുളക്, തേങ്ങയല്ല മാങ്ങ, പച്ചമുളക്, പച്ചമുളക്, പച്ചമുളക്.
അത് വെള്ളമായിരിക്കുമോ?
ആ പിന്നെ ഉണ്ടാവുമ്പോ ഒരു വെള്ളപ്പൂവല്ലേ, കുഞ്ഞു വെള്ള കളറല്ലേ ഉണ്ടാവുമ്പോ. അത് കഴിഞ്ഞ് പച്ച കേടായി പോകുമ്പോ ചുവപ്പ്. ആണോ വിഷമമൊക്കെ നോക്കണം, മുഖമൊക്കെ പെട്ടിരിക്കുന്നു.
മുഖമൊക്കെ കുനിച്ചിരിക്കുന്നു. ഓക്കെ, അപ്പൊ നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ ആണ്. കുറെ ആൾക്കാർ ഇരുന്നിട്ട് നമ്മുടെ ദൃശ്യം സിനിമ കണ്ടോണ്ടിരിക്കുകയാണ്. അത് കണ്ടോണ്ടിരിക്കുന്ന സമയത്ത് അവിടെ കുറേ കൊതുകുകളുണ്ട്. കൊതുകിനെ ഇവർക്ക് കൈ കൊണ്ട് തല്ലാൻ പറ്റത്തില്ല, കൊല്ലാൻ പറ്റില്ല, കൈ കൊണ്ട് അടിച്ച് കൊല്ലാൻ പറ്റില്ല. അ- അല്ലാതെ തന്നെ ഇവർ കൊതുകിനെയൊക്കെ കൊന്നിട്ട് ഈ സിനിമ കണ്ടു. എങ്ങനെ?
ബാറ്റ് ഉപയോഗിച്ചിട്ടുണ്ടാവും.
അങ്ങനെ അത്രയും ബുദ്ധിയൊന്നും വേണ്ട.
വേണ്ട. അല്ല, കൈ കൊണ്ടല്ലേ കൊല്ലാൻ പറ്റാത്തുള്ളൂ.
ആ
കാളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൂട്ടി റെഡി കൊടുക്കണതിന് കുഴപ്പമില്ലല്ലോ.
ഇല്ലില്ല, പറ്റില്ല. എങ്ങനെ ഇരിക്കണം, എങ്ങനെ ഇരിക്കണം?
അല്ല, എന്നാൽ കാളും പിന്നെ
ആ ആ അതൊന്നും പറ്റത്തില്ല. എൻ- എന്റെ ബുദ്ധിക്ക് അനുസരിച്ച് ആൻസർ പറഞ്ഞാലേ ഇവിടെ സമ്മാനം തരത്തുള്ളൂ. സമ്മാനം നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് ആണ് സമ്മാനം തരുന്നതെങ്കിൽ ഇത് നിങ്ങൾക്ക് തരേണ്ടത് ഞാനാണ്. അതുകൊണ്ട് എനിക്കറിയാവുന്ന ഉത്തരം പറയാണ്ട് ഇവിടെ ഞാൻ ആർക്കും സമ്മാനം തരുന്നില്ല. ആ
ഏയ്, ഞങ്ങൾക്ക് പ്രോത്സാഹന സമ്മാനം തന്നെ.
ക്ലൂ തരൂ, ക്ലൂ.
മത്സരം തുടങ്ങുന്നതിന് മുമ്പ് പറയാം പ്രോത്സാഹന സമ്മാനം തരണം, എന്നാലും ഞാൻ ഉത്തരം പറഞ്ഞ സമ്മാനം വാങ്ങില്ല.
ഞങ്ങൾ പോവില്ല.
ക്ലൂ ഒന്നുമില്ല. നേരത്തെ ഞാനൊരു ചോദ്യം ചോദിച്ചില്ലേ, വഞ്ചിച്ചിട്ട് വഞ്ചിക്കരുത് തുഴഞ്ഞു പോകുന്നു, അതുപോലത്തെ ഒരു ക്വസ്റ്റ്യനാ.
അതിന് ഫാനിട്ട പോരെ, അപ്പൊ കൊതു തുറന്നോക്കോളൂ.
സിനിമയുടെ വേണമെങ്കിൽ സിനിമയുടെ
കറണ്ട് ഇല്ല.
ഫാനില്ല.
ഇടയിലേ ഗുഡ് നൈറ്റിന്റെ പരസ്യം വന്നിട്ടുണ്ടാവും, അപ്പൊ കൊതുക് ഓടിപ്പോയിട്ടുണ്ട്.
ഇല്ല, അല്ല, ദൃശ്യം സിനിമ ഭയങ്കര ഹിറ്റല്ലേ, ആ ഹിറ്റ് എടുത്ത് കൊതുകിനെ അടിച്ചു വന്നു. അതാ ഞാൻ പറഞ്ഞത്, ബുദ്ധിപരമായിട്ട് ആലോചിക്കാതെ ഈ ഉത്തരം. ഓക്കെ, ഞാൻ എങ്കിൽ ഒരു കാര്യം ചെയ്യാം. നിങ്ങൾക്ക് ഞാൻ ഉദ്ദേശിക്കുന്ന തലത്തിലോട്ട് ഇവർക്ക് എത്താൻ പറ്റില്ല. മൂന്ന് ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ട് ഇവർക്ക് എന്റെ വേവ് ലെങ്ത്തിൽ എത്താൻ പറ്റില്ല. ഞാൻ ഇവരുടെ വേവ് ലെങ്ത്, ഞാൻ ഓക്കെ, ഞാൻ ഇവരുടെ വേവ് ലെങ്ത്തിൽ ചിന്തിക്കാൻ പോവാണ്. വലുതാകുമ്പോൾ പേര് മാറുന്ന കായ.
തേങ്ങ.
ഏ ഞാൻ പറഞ്ഞില്ല, ഞാൻ നിങ്ങളുടെ ലെവലിലോട്ട് വന്നാലേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ. എന്നാലും കയ്യടി കൊടുക്ക് തേങ്ങ അല്ലേ? ആ ഇല്ലേ, ആദ്യം മറ്റേ എന്താ വെള്ളക്ക, മച്ചിങ്ങ അച്ചിങ്ങയൊക്കെ പറയും വെള്ളക്ക, അത് കഴിഞ്ഞ് തേങ്ങ. ഓക്കെ, ദോശ തൊടാൻ എടുക്കുന്ന മരം.
ദോശമാവ്, ദോശക്കല്ല്, ദോശച്ചട്ടി.
മാവ്. അതെ, ആ മാവ്, അത് മരമല്ലേ?
ആ മാ ദോശമാവെന്ന് പറഞ്ഞില്ലേ? ആ
മാവാ, എന്നിട്ട് മനസ്സിലായില്ല.
ദോശമാവ്, ദോശമാവെന്ന് പറഞ്ഞു.
മാവ് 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 ഒരു മരമാണ്, നിങ്ങളത് മനസ്സിലാക്കൂ.
ആ ദോശമാവെന്ന് പറഞ്ഞു.
ഓക്കെ, തല വെട്ടിയാൽ മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനം.
തല
വെട്ടിയാൽ മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനം.
തല ക്ലൂ തരൂ.
അങ്ങോട്ട് പറയാം, അങ്ങോട്ട് ഒച്ചത്തില്. ആ കായ, കായ, വാഴക്കൊല. ആ ആ എണ്ണ കേട്ടോ, ഞാൻ എത്ര ഉത്തരം പറഞ്ഞു.
കൊല.
ഞാൻ വെട്ടും തോറും നീളം കൂടുന്നത് എന്ത്? വെട്ടും തോറും നീളം കൂടുന്നത് എന്ത്?
മുടിയാ.
ഷൂ, ഒരു ചോദ്യത്തിന് ഒരു ഉത്തരം മതി, ഒരുപോലത്തെ വേറെ ഉത്തരം പറയല്ലേ. റോഡ്, വഴി. ഓക്കെ, മുടി, മുടിയും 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 കൊടുത്തോ, മുടിക്ക് ഒരു പ്രൈസ് ഇരിക്കട്ടെ.
ആ മുടിയാണ് ഞാൻ ചോദിച്ചത്.
Road road.
Okay, വലിക്കും തോറും നീളം കുറയുന്ന അക്ഷരങ്ങൾ. വലിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണെങ്കിലും ആലോചിച്ച് നോക്ക് എന്റെ മനുഷ്യന്മാരെ. വലിക്കുന്ന സാ ആ സിഗരറ്റ്,
സിഗരറ്റ്, അത് വലിക്കണ സാധനമാണ്.
സിബ് സിബാണോ?
സിഗരറ്റ്.
ബീഡി, സിഗരറ്റ്, ബിൽസ് ഒക്കെ വലിക്കുന്ന
എനിക്ക് വയ്യ. ഇവിടെ പെട്ടിക്കട തുടങ്ങേണ്ടി വരും. സിഗരറ്റ്, ബീഡി, വിൽസ്. യെസ്, അപ്പൊ നമ്മുടെ സുലോചന ചേച്ചിയാണ് ആൻസർ പറയാൻ പോകുന്നത്. പറഞ്ഞു ബീഡി.
ബീഡി,
അതിന് മുമ്പ് വേറെ എന്തൊക്കെയോ പറഞ്ഞായിരുന്നല്ലേ?
ആ വിൽസ്, ഗോൾഡ് ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം ആ ഉം ഇതൊക്കെ എവിടെ കേട്ടെ? ഇതൊക്കെ എവിടെ കേട്ടെ?
അതൊക്കെ കിടാങ്ങളൊക്കെ ഉപയോഗിക്കുന്ന സാധനമല്ല, അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ അമ്പാടാ.
പിന്നെ കടയുണ്ടായി ഞങ്ങൾക്ക്.
ആ അപ്പൊ കുഴപ്പമില്ല, എന്നാ കുഴപ്പമില്ല. മാല എങ്ങനെയുണ്ട്? കൊള്ളാവോ?
കൊള്ളാം.
അതിനകത്ത് എന്തൊക്കെയാ ഉള്ളത്? മാലയും രണ്ട് വള, ഒരു കമ്മൽ സെറ്റ്, ഒരു മോതിരം.
വള, കമ്മൽ.
രണ്ട് വളയുണ്ട്, ഒരു മാലയുണ്ട്, രണ്ട് കമ്മലുണ്ട്, ഒരു മോതിരമുണ്ട്.
ഒന്നര പവൻ. പിന്നെ ചേച്ചിയോ?
ഒന്നര പവൻ.
ഒന്നര പവൻ. ചേച്ചിയോ?
ഒരു പവൻ.
ഒരു പവൻ. ചേച്ചിയോ?
ഞാൻ ഒന്നര പവൻ.
ഒന്നര പവൻ. അമ്മച്ചിയോ?
ഒന്നര പവൻ.
ഒന്നര പവൻ. ഇത് പിടിച്ചോ. അപ്പൊ ഒരു പവൻ തുടങ്ങി എവിടം വരെ നമ്മൾ പറഞ്ഞ അഞ്ച് പവൻ വരെയാണ്. അഞ്ച് പവൻ വരെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇവർ ഒരു പവൻ പറഞ്ഞാലും അഞ്ച് പവൻ പറഞ്ഞാലും ഇതിന്റെ പൊലിമ കാണുമ്പോൾ ചിലപ്പോൾ അഞ്ചല്ല പത്ത് പറയാൻ തോന്നും. പിന്നെ ഒരു പവനൊക്കെ പറയുന്നത് നക്ഷത്ര ഗോൾഡ് and ഡയമണ്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസിന്റെ ഏറ്റവും പേര് കേട്ട സ്ഥാപനമായത് കാരണം ലൈറ്റ് വെയിറ്റിൽ പിടിച്ച് അവർ ചിലപ്പോൾ ഒരു ഒരു പവൻ പറഞ്ഞതിൽ എനിക്ക് ഒരു തെറ്റും പറയാനില്ല. എനിവേസ് ഇതിന്റെ കറക്റ്റ് ആൻസർ മൂന്ന് പവനാണ്. ഈ സമ്മാനം മുഴുവൻ ഒറ്റയ്ക്ക് കൊണ്ടുപോകും. ഒറ്റയടിക്ക് കണ്ടടനെ, അതെ കണ്ടടനെ ഒറ്റയ്ക്ക് ഒറ്റയടിക്ക് പറഞ്ഞിരുന്നു മൂന്ന് പവനാണെന്നുള്ളത്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ക്വസ്റ്റ്യനിൽ വരുന്ന ഈ ഒരു ഗോൾഡ് സെറ്റ് വരുന്നത് മൂന്ന് പവനാണ്. അപ്പൊ കറക്റ്റ് ആൻസർ പറഞ്ഞിരിക്കുന്നത് സുലോചന സുലോചന ചേച്ചിയാണ്. എനിവേസ് നമുക്ക് ഇവർക്ക് നല്ല അടിപൊളി സമ്മാനം കൊടുത്താലോ? നക്ഷത്ര ഗോൾഡ് and ഡയമണ്ട്സ് തരുന്ന നല്ല കിഡിലൻ സമ്മാനം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി വരുമോ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ? ഇനാഗുറേഷൻ നടക്കാൻ പോവുകയാണ്. നമ്മുടെ എറണാകുളത്തെ തന്നെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി ആണ് ആലുവയിൽ ഓപ്പൺ ആകാൻ പോകുന്നത്. അപ്പൊ എന്തായാലും എല്ലാവരും വരണം, മസ്റ്റ് ആയിട്ടും വരണം, ഉറപ്പായിട്ടും വരണം കേട്ടോ. കാരണം ഇപ്പൊ എല്ലാവരും ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ചേച്ചി അറിയാലോ, ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പൊ മസ്റ്റ് ആയിട്ട് എല്ലാവരും വിസിറ്റ് ചെയ്യണം. യെസ്, അപ്പൊ എന്റെ എന്റെ കൂടെ നല്ല കട്ടയ്ക്ക് മത്സരിച്ച് നക്ഷത്ര ഗോൾഡ് and ഡയമണ്ട്സ് പ്രൊവൈഡ് ചെയ്യുന്ന അടിപൊളി സമ്മാനം ഞാൻ ഇവർക്ക് കൊടുക്കാൻ പോവാണ്. അനൂപ് ഇവരോട് ചോദിക്കണമല്ലോ എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു എക്സ്പീരിയൻസ് എന്ന്. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
കുസൃതി ചോദ്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ശരിക്കും നമ്മൾ പറഞ്ഞാൽ വായിച്ചു പഠിച്ച പുസ്തകങ്ങളിലേക്കാണ് പോയത്.
ലളിതമായ ചോദ്യങ്ങളായിരുന്നു. ഞങ്ങൾ ഒന്നുകൂടി ശ്രദ്ധിച്ചു ഉത്തരം പറയാൻ ഞങ്ങൾക്ക് ഇത്തിരി സമയം എടുക്കേണ്ടിയിരുന്നു. പക്ഷേ ഞങ്ങൾ അതിന് കൂട്ടാക്കി. എന്നാലും ഞങ്ങളെല്ലാവരും വിജയികളായി.
ഞങ്ങൾക്കിപ്പോ എല്ലാവർക്കും സന്തോഷമായി. ഞങ്ങൾക്ക് ഇതിനു മുന്നേ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സംഭവത്തിൽ ഇടപെടാൻ പറ്റിയിട്ടില്ല. നിങ്ങളൊക്കെ വന്ന് ഒന്ന് കാണാനുള്ള സൗകര്യം ഉണ്ടാക്കി തന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
ഇന്നത്തെ പ്രോഗ്രാം എന്തായാലും നല്ല രസമായിട്ട് കോർഡിനേറ്റ് ചെയ്തു.
പിന്നെ പരിപാടി നന്നായിരുന്നു. കുറച്ചും കൂടി ഭംഗിയാക്കാൻ പറ്റാത്ത ഒരു വിഷമം.
നമ്മുടെ ആലുവ ഷോറൂമിൽ നിന്ന് നമ്മൾ രണ്ട് പ്രാവശ്യം വന്നിട്ട് വാങ്ങിയിട്ടുണ്ട്. കുട്ടിയുടെ പിറന്നാളിന് ഐറ്റം മേടിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഞാൻ ഏറ്റവും കുറഞ്ഞ തൂക്കത്തിനുള്ളത് അന്വേഷിച്ചുകൊണ്ട് നടന്നേ. അപ്പോൾ കുറേ നോക്കിയപ്പോൾ ഒക്കെ തൂക്കം കൂടുതലാണ്. അപ്പം അതിൽ ഒരു സെയിൽസ്മാൻ വന്നിട്ട് ചോദിച്ചു, ചേച്ചിയുടെ കയ്യിൽ എത്ര പൈസ ഉണ്ട്, എത്രയാണ് ഉദ്ദേശിക്കണേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഇത്ര ഇതിൻ്റെ മതി എന്ന് പറഞ്ഞു. അത് ആദ്യം പറയണ്ടേ ചേച്ചി എന്ന് പറഞ്ഞിട്ട് വേറെ എടുത്തൊന്ന് കാണിച്ചു.
ലൈറ്റ് വെയിറ്റിന്റെ കളക്ഷൻസ് കാണിച്ചു.
അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം കിട്ടി, ഞാനത് അവിടെ നിന്ന് വാങ്ങിച്ചു.
നക്ഷത്ര ഗോൾഡ് and ഡയമണ്ട്സിന് അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ല സർവീസാണ്.
നമ്മുടെ കയ്യിൽ നമ്മുടെ ബഡ്ജറ്റ് എത്രയാണോ, നമ്മുടെ കയ്യിലുള്ള ബഡ്ജറ്റ് എത്രയാണോ ആ ബഡ്ജറ്റിനുള്ള ഗോൾഡ് അവിടെ തരും.
അതെ.
മാത്രമല്ല നമുക്ക് ഹോൾസെയിൽ ആയിട്ട് റീറ്റെയിൽ ആയിട്ട് നമ്മൾ വാങ്ങുന്ന ഒരു തരി സ്വർണം പോലും ഹോൾസെയിൽ പ്രൈസിനാണ് തരുന്നത്. നമുക്ക് സ്വന്തമായിട്ട് മാനുഫാക്ചറിങ് എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ എല്ലാ ജ്വല്ലറീസിലും ഹോൾസെയിൽ ആയിട്ട് നമുക്ക് ഹോൾസെയിൽ റേറ്റിന് നമുക്ക് ഒരു മില്ലിഗ്രാം ഗോൾഡ് പോലും നക്ഷത്രത്തിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇത്രയും നേരം എന്റെ കൂടെ ഇന്നത്തെ ദിവസം കുറെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയും കളികളും തമാശകളും ഒക്കെ ആയിട്ട് എന്നെ ശരിക്കും ഇവരെ ഹാപ്പി ആക്കി. അതിനെനിക്ക് എത്ര സമ്മാനം തന്നാലും മതിയാവില്ല. എനിവേസ് ഇവർക്ക് എല്ലാവർക്കും നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഒരു അടിപൊളി സമ്മാനം ഞാൻ കൊടുക്കണം. വാങ്ങിച്ചോ എല്ലാവരും, വാങ്ങിച്ചോ? യെസ്, <laughs> ചാടി പിടിക്കട്ടെ എല്ലാവരും. കളികളും വിശേഷങ്ങളും തമാശകളും ആയിട്ട് ഇനിയും അടുത്ത എപ്പിസോഡിൽ നമ്മൾ വീണ്ടും കാണുന്നവരെ ബൈ ബൈ. എല്ലാവരും ടാറ്റ കൊടുത്തോ. Bye
എറണാകുളത്തെ ഏറ്റവും വലിയ light weight showroom reopening on twelfth July at Market Junction, Aluva. Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.